അമ്മേ നിളേ നിനക്കിന്നെന്തു പറ്റി? മനസ്സിൻ്റെ ജാലക കാഴ്ചകൾ വറ്റി, കണ്ണുനീരുവറ്റി പൊള്ളുന്ന നെറ്റിമേൽ കാലം തൊടിച്ചതാം ചന്ദനപ്പൊട്ടിൻ്റെ ഈർപ്പവും വറ്റി. ഓർക്കുന്നു ഞാൻ നിന്റെ നവയൗവനം പൂത്ത പാരിജാതം പോലെ ഋതുശോഭയാർന്നതും പാലിൽ കടഞ്ഞിട്ട തങ്കഭസ്മം പോലെ പാരിൽ വിശുദ്ധയായി നീ പുഞ്ചിരിച്ചതും കളിവിളക്കിൻ്റെ കർണനാളത്തിൽ ശലഭജന്മം പോലെ ആടിത്തിമിർത്തതും രാത്രികാലങ്ങളിൽ ചാറും നിലാവിൻ്റെ നീരദശ്രുതിയേറ്റു പാടിത്തുടിച്ചതും. ഓർമ്മയുണ്ടോ നിനക്കന്നത്തെ മിഥുനം, തുടിമുഴക്കും തുലാവർഷപ്പകർച്ചയും കയ്യിലൊരിടിമിന്നൽ വാളുമായി അലറി നീ കുരുതിക്കു നൂറും കലക്കി നീ. കടമറ്റ വിടവങ്ങൾ കടപുഴകി വീഴവേ സംഹാരരുദ്രയായി എങ്ങോ കുതിച്ചു നീ. മതി.